ഞാനെടുത്ത വീഡിയോ അവിടുന്ന് ക്യാമറ ക്യാമറയിൽ കണ്ട് സെക്യൂരിറ്റി ഡിലീറ്റ് ആക്കിപ്പിച്ചു. എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡിലീറ്റ് ആക്കിപ്പിച്ചു. അതിനുശേഷം സൂപ്പർവൈസറും വിളിപ്പിച്ച് മൊബൈലൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. Hello, good morning guys. അപ്പം നമ്മുടെ എൻ്റെ പുതിയതും ആദ്യത്തേതുമായ ഈ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ചെയ്യുന്നത് ഇപ്പോൾ സമയം രാവിലെ ആറ് മണിയായി കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്നത് അലയൻസ് പറഞ്ഞ പറഞ്ഞ ലോജിസ്റ്റിക്സിൻ്റെ കമ്പനിയിലാണ്, ഡ്രൈവറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ഫാൽക്കണാണ്. ഫാൽക്കണിൻ്റെ ഫസ്റ്റ് ഗേറ്റാണിത്. ഇത് സെക്കൻഡ് ഗേറ്റാണ്. ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ കാണാം. ഇതൊക്കെ ഇവിടുന്ന് ലോഡിങ്ങൊക്കെ ചെയ്ത് ഓരോ ഇന്ത്യയുടെ പല ഭാഗത്തേക്കും പോകുന്ന വണ്ടികളാണ്. നമ്മളത് ചെറിയ വണ്ടിയാണ് കേട്ടോ, നമ്മളത് വലിയ വണ്ടിയല്ല, ഏറ്റവും ചെറിയ ചെറിയ നാല് വീല് വണ്ടികളാണ്. എനിക്ക് ഹെവി ഇല്ല ഒന്നാമത്, അതുകൊണ്ടാണ് ഹെവി എടുക്കണം. കാണുന്നുണ്ടോ എന്നറിയില്ല, ഇപ്പോൾ കുറച്ച് ഇരുടായിട്ടാണുള്ളത്. ഇത് സ്ഥലം എറണാകുളം കളമശ്ശേരി ഭാഗമായിട്ട് വരും. കളമശ്ശേരിയിൽ പിന്നെ പുതിയ റോഡ്, പുതിയ റോഡ് അറിയുന്നവരുണ്ടാവും. അപ്പം പുതിയ റോഡിൻ്റെ ഭാഗത്തായിട്ട് ഫാൽക്കൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയും. ആ ഭാഗത്തായിട്ടുള്ളതാണ് ഫാൽക്കൺ എന്ന് പറയുന്നത്. അവിടുന്ന് അവിടെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഇതുപോലെ കുറേ കമ്പനീസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ഫാൽക്കൺ മാത്രമല്ല, ഒരുപാട് കമ്പനീസ് ഉണ്ട് ഇവിടെ. പ്രത്യേകിച്ച് ആമസോണിൻ്റെ ലോഡിങ് സെൻ്ററൊക്കെ ആണ് അതൊക്കെ. നമുക്കൊന്ന് ആമസോണിൻ്റെ ലോഡ് തന്നെയാണ്, ആമസോണിൻ്റെ റിട്ടേൺ ലോഡാണ്. അതായത് ആമസോണിൻ്റെ മെയിൻ ഗോഡൗണിലേക്ക് പുതിയ ഗോഡൗൺ അങ്കമാലി ഉണ്ട്, അങ്ങോട്ടേക്കാണ് നോട്ടം വന്നിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് അവിടെ ഒരു ചെറിയൊരു ദോസ്ത് കിടപ്പുണ്ട്, അതാണിന്ന് ഇന്നത്തെ വണ്ടി. നമ്മുടെ ഓരോ ദിവസം ഓരോ വണ്ടിയായിരിക്കും. അപ്പം നമുക്ക് വണ്ടി എടുത്തിട്ട് പിന്നെ അങ്കമാലിക്ക് കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. ഇത് നമ്മുടെ വണ്ടിയാണ് കേട്ടോ. ഇത് വലിയ ഏച്ചറാണ്. പിന്നെ ഏച്ചറിൻ്റെ പ്രോ മുപ്പത് പത്തൊമ്പത് വണ്ടിയാണ്. വലിയ വണ്ടിയാണ്, മുപ്പത്തിനാല് മുപ്പത്തിരണ്ടടി വണ്ടിയാണ്. പിന്നെ നമുക്കിന്ന് കൊണ്ടുപോകേണ്ട വണ്ടി ഇതാണ് കേട്ടോ. ഇത് ദോസ്താണ്, ചെറിയ വണ്ടിയാണ്. നമ്മുടെ വണ്ടി ലോഡായിട്ടുണ്ട്. കീ വാങ്ങിയിട്ട് ബില്ലും വാങ്ങി പോകണം. നമ്മുടെ വണ്ടി റെഡി ആയിട്ടുണ്ട്, നമ്മൾ പോവാണ്.
സുഖമായിട്ട് വീട്ടിൽ കിടന്നുറങ്ങണ്ടേ?
ഏതാ?
സുഖമായിട്ട് വീട്ടിൽ ഞാനാ.
നമ്മുടെ ബില്ലും വാങ്ങിയിട്ട് നമ്മൾ പോവാണ്. നമുക്ക് അങ്കമാലി എത്തിയിട്ടുള്ള ബാക്കി കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. അത് ഓൻ കാണിക്കാൻ ചെറിയ പ്രയാസമുണ്ട്. എന്തായാലും എന്താണ് കേട്ടോ നമ്മളെ പുതിയ റോഡ് ജംഗ്ഷന്. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നത് കാണാം. ഒ സി ബി എന്ന കടയിൽ, ഒ സി ബി എന്നാണ് പേര്. ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കാണ്. അടിപൊളി ചായ ഉണ്ട് കേട്ടോ ഇവിടുത്തെ. അപ്പോൾ ചങ്ങായിമാരെ, ഇപ്പം സമയം ആറര ആയിരിക്കുന്നു. നമ്മളെ എണ്ണ അടിച്ചു, ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആലുവ കഴിഞ്ഞിട്ടോ. ആലുവ കഴിഞ്ഞ് അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയൊക്കെ കാണാം നമുക്ക്. ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അത് കാരണത്താൽ ഇവിടെ നല്ല കോടയും ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അല്ല, നല്ല രസമുണ്ട് കാണാൻ. നല്ല കുറച്ച് തണുപ്പും ഉണ്ട്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് നല്ലൊരു അടിപൊളി സ്പോട്ടുണ്ട്, നമുക്കതൊന്ന് കണ്ടിട്ട് പോവാം. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം. ഇതിങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലല്ല, നല്ല അടിപൊളിയാണ്. നേരിട്ട് വന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. ഈ രാവിലെ തന്നെ വന്ന് കാണണം. ഈ മിസ്റ്റും ആ ചെറിയ ഒറ്റപ്പെട്ടെടുക്കുന്നൊരു ഷെഡിൽ ഷെഡും ചെറിയ തടാകവും. ചില സമയത്ത് ചില നേരങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു തോണിയൊക്കെ കാണാം. അതും കൂടെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായി, നല്ല അടിപൊളി കാഴ്ച കാണായിരുന്നു. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇപ്പോൾ ഇതിനടുത്തുള്ളൊരു കവലയുടെ പേര് വന്നിട്ട് ആലുവ എളവൂർ റോഡ്, മല്ലുശ്ശേരി എന്ന് പറഞ്ഞ എന്തോ പേരൊക്കെ കാണാ കാണുന്നത്. അവിടെ അവിടത്തേക്ക് വരുന്ന ഒരു ബ്രിഡ്ജിന്റെ സൈഡിലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ആരെങ്കിലും ഈ വഴിക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിലൊക്കെ മല്ലുശ്ശേരി എന്ന് പറഞ്ഞ പറഞ്ഞ സ്ഥലമാണ്. അതിൻ്റെ അടുത്തുള്ള ഒരു അങ്ങാടിയാണ്. അപ്പം ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. രാവിലെ ഒക്കെ വരണം, രാവിലെ പകൽ സമയത്ത്. ഓക്കെ, നമ്മളിപ്പോൾ ആമസോൺ എത്താറായിട്ടുണ്ട്. ഇവിടെ അടുത്തായിട്ടാണ് വരുന്നത്. ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആമസോണിൻ്റെ ഒക്കെ ഗോഡൗൺ. ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ ഇതിനകത്ത് തന്നെയാണ്. നമുക്ക് ഇവിടുന്ന് സെക്യൂരിറ്റിനകത്തുനിന്ന് പെർമിഷനൊക്കെ എടുക്കേണ്ടതുണ്ട്. ആളെ കാണാനില്ല. എന്തായാലും പോയോക്കാം.
സാധാരണ ഞാൻ അഞ്ച് മണിക്ക് ഇറങ്ങി ആറ് മണിയാകുമ്പോഴത്തേക്കും ഇവിടെ എത്താറുണ്ട് കേട്ടോ. കുറച്ച് നേരം വൈകി. അത് സാധാരണ വണ്ടി പിടിച്ചിടാനുണ്ടെങ്കിൽ പിന്നെ ഈ സമയമാകും എത്തുമ്പോൾ. വണ്ടി ആരെങ്കിലും വേറെ ആരെങ്കിലുമൊക്കെ പിടിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്കത്ര നേരം വൈകത്തില്ല, നമ്മൾ വേഗം എത്തും. കാരണം വണ്ടി പിടിച്ചിടാനുണ്ടെങ്കിൽ ഞാൻ മൂന്ന് മണിക്ക് ഉറക്കത്തിൻ്റെ നടുക്ക് പോയിട്ട് എണീച്ചിട്ട് പോകണം പിന്നെ വണ്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആ ഉറക്കം. അപ്പോൾ ഇതാണ് കേട്ടോ ബില്ല്. അപ്പോൾ ആമസോൺ എത്തി. അതാണ് ആമസോണിൻ്റെ ഗോഡൗണ്. അപ്പോൾ നമുക്ക് ഇതാ നമ്മുടെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളവിടുന്ന് കാണിച്ച വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഈ ബില്ല് കൊണ്ട് കൊടുക്കണം നമുക്ക്. പിന്നെ ടോക്കൺ എടുക്കേണ്ടതുണ്ട്. ടോക്കൺ എടുത്താലും ഇപ്പോൾ സമയം പിന്നെ ആറ് മണി ആറര ആയി. എന്നാലും പിന്നെ ഒരു പത്ത് മണി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും നമ്മളിവിടുന്ന് കഴിച്ചില്ല. അപ്പോൾ ഓരോ സമയം പോലെ ഇരിക്കും. എന്തായാലും ഇത് കൊണ്ട് കൊടുത്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അവിടെ ഒരുപാട് വണ്ടികളായിട്ടാണ്. നമ്മുടെ പിന്നെ അലയൻസിന് തന്നെ രണ്ട് വണ്ടിയുണ്ട്. ഒന്ന് തോന്നുന്നതും പിന്നെ അതാ നമ്മുടെ ചെറിയ വണ്ടിയുണ്ട്. ആ നമ്മളെ വണ്ടി ഇപ്പോൾ അൺലോഡിങ്ങിലാണ്, അൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഇപ്പോൾ സമയം ഒമ്പതര, പിന്നെ പത്ത് മണിയാവാറായി. ഇപ്പോൾ ഇറക്കുന്നേ ഉള്ളൂ. നാല് മൂന്ന് മൂന്ന് മൂന്നര മണിക്കൂർ പോസ്റ്റാണ് കേട്ടോ ഇവിടെ. നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള വീഡിയോ പിന്നെ അകത്ത് തന്നെ നടക്കുന്ന എന്നതൊക്കെ സംഭവം എന്നുള്ളതൊന്നും എടുക്കാൻ പറ്റില്ല. അത് നമ്മുടെ കമ്പനിയെ ബാധിക്കും അതിൻ്റെ ഇഷ്യൂ. അതുകൊണ്ട് ഉള്ളിലുള്ള വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മുടെ പിന്നെ ലോഡ് അൺലോഡിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പോകാൻ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. പുതിയ കാഴ്ചകളും പുതിയ റൂട്ടും നമുക്ക് അലയൻസിനെ പറ്റിയും അലയൻസിലെ റൂട്ടുകളെ പറ്റിയും അവരുടെ ഫോർമാലിറ്റീസ് ഫോർമാലിറ്റീസിനെ പറ്റിയൊക്കെ കൂടുതലായിട്ട് പരിചയപ്പെടാം. എന്താണെന്ന് പറയേണ്ടത് അറിയില്ല. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അങ്ങനെയൊക്കെ പറയണം എന്തൊക്കെ പറയണം എന്നുള്ളതൊന്നും അറിയില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരോടും വീഡിയോ കണ്ടതിൽ എല്ലാവരോടും thank you. Okay.